കിളി പോയ ചോദ്യങ്ങളത് women civil excise ഓഫീസറുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള ഫീലാണ്. അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ കാണുമ്പോൾ തന്നെ ഇത് കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കി നോക്കി ചില ആളുകളുടെ കിളികളൊക്കെ എങ്ങോട്ടോ പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ ആളുകൾ എക്സാംസ് കഴിഞ്ഞ് ഒരു ചില ആളുകൾ നിങ്ങൾ അടുത്ത എക്സാമുകളൊക്കെ ഇനി എഴുതാൻ പോകുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം ചോദ്യങ്ങൾ എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾ പാനിക്കായി പോയാൽ കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മുടെ അവസ്ഥ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അത് പോവാതിരിക്കണമെങ്കിൽ ഇത്തരം ക്വസ്റ്റ്യൻ വർക്കൗട്ടുകൾ മുഴുവനായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഈ ചോദ്യം കാണുമ്പോൾ എനിക്ക് ആദ്യം തോന്നിയിട്ടുള്ളത്, നമ്മുടെ കടയിലൊക്കെ ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയെന്നാൽ മനസ്സിലായി, നുറുക്ക് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളെ ജിലേബി വേറെ ഷേപ്പിലല്ലേ? ഓക്കെ, അതടക്കട്ടെ. അപ്പോൾ നമ്മുടെ കാര്യം ഇത്രയാണ്. ഇതാണ് എനിക്ക് ആദ്യം ഓർമ്മ. അപ്പോൾ ഈ ഒരു പിക്ചർ അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്തത് വളരെ എളുപ്പമാണ്. അതെങ്ങനെയാണ്? ഈ ഒരു വിഷ്വലിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള എന്താണ്? ഇപ്പോൾ അതുപോലെ ചിത്രമല്ലേ ഉള്ളത്. നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് നോക്കി നോക്കി, ഇതാ ഈ ഒരു ഏരിയയാണ്. ഏരിയ അല്ല, എന്താ പറയുക, ഇങ്ങനെ മൊത്തത്തിലുള്ള ഈ അളവിനെയാണ്. ഈ അളവ് എത്ര വരും? മൊത്തം അളവ് നോക്കിയാൽ 13 എണ്ണം വരും. ഇതിപ്പോൾ ഒന്നല്ലേ ഉള്ളൂ. ഇത് രണ്ടാമത്തത് L2, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തത് L3, അങ്ങനെ L4, ഇങ്ങനെ 13 എണ്ണം ഇങ്ങനെ ഇങ്ങനെ കുറേ വരുമ്പോൾ എത്രയായിരിക്കും അതിൻ്റെ മൊത്തം ഈ ലെങ്ത്താണ് ചോദിച്ചത്. അത് മൊത്തത്തിൽ അതിനെ നുറുക്ക് പിടിച്ച് പൊട്ടി പൊട്ടുള്ളൂ. പക്ഷേ എന്നാലും അതിൻ്റെ മൊത്തം ഒരു നൂലായിട്ട് ആലോചിച്ച് നോക്കി നോക്കി, ആ നൂലിൻ്റെ ലെങ്ത് എത്രയായിരിക്കും? അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള സിമ്പിൾ കാര്യമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾ ആലോചിച്ചാൽ വളരെ എളുപ്പമാണ്. ഇത് സെമി സർക്കിളാണ്, സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ഒരു അർദ്ധവൃത്തം എന്ന് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് 13 അർദ്ധവൃത്തങ്ങൾ എന്ന് കൃത്യമായിട്ട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാനുള്ള ഈസി ആയിട്ടുള്ള മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിവിടെ നിങ്ങളെ ബേസിക് ലോജിക്ക് ആലോചിച്ചാൽ നമുക്കിവിടെ കിട്ടും. ഇവിടെ നമുക്ക് എന്താണ് ഒരു അർദ്ധവൃത്തത്തിൽ സെമി സർക്കിളിൽ നമ്മളെന്ത് പറയാം? 2 പൈ ആറിൻ്റെ പകുതിയല്ലേ? അപ്പോൾ പൈ ആർ എടുത്താൽ മതി. പൈ ആർ, ഈ ആർ എന്താ വരിക? ഫസ്റ്റ് വണ്ണിൽ റേഡിയസ് ഫസ്റ്റിൽ ഇവിടെ 0.5 വരും, ഇവിടെ അടുത്തത് 1 വരും, പിന്നെ 1.5 വരും. ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് പോണത്. എവിടെ വരെ പോവും? 13 എണ്ണം ആകുമ്പോൾ നിങ്ങളൊന്ന് എണ്ണി നോക്കി നോക്കി, 1 2 3 13 6.5 വരെ പോവും. അപ്പം ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ 0.5 മുതൽ 6.5 വരെയുള്ള അളവുകളുള്ള ഓരോ അർദ്ധവൃത്തം അല്ലേ, അതാണ് ഇവിടെ 13 എണ്ണം ചേരുന്ന ആ അർദ്ധവൃത്തത്തിൻ്റെ ഓരോന്നിൻ്റെയും ചുറ്റളവുകൾ കൂടി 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 വരുന്നതാണ് മൊത്തത്തിലുള്ള ആ ഒരു സംഭവം. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി 2 പൈ ആറിൻ്റെ പകുതി പൈ ആർ എടുത്താൽ മതി. പൈ ആർ, ഈ ആറിന് പകരം ഞാൻ 0.5 കൊടുത്തു കേട്ടോ ഫസ്റ്റത്തെ. അടുത്തത് പൈ ഇൻറ്റു അടുത്തത് 1 കൊടുത്തു, 0.5-ന് ശേഷം ഒന്നല്ലേ വരിക. പിന്നെ 1.5 പൈ ഇൻറ്റു 1.5 കൊടുത്തു. ഇങ്ങനെ എത്ര വരെ വരെ പോവും? ഒരു പൈ ഇൻറ്റു 6.5 വരെ പോവും. Pi into 6.5. ഇതിൽ ഞാൻ പൈനെ പുറത്തേക്ക് എടുത്തു. ഇനിയാണ് നമ്മുടെ ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇവിടെ 0.5 ഉണ്ട്, എന്തൊക്കെയുള്ളത്? 1 ഉണ്ട്, 1.5 ഉണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ 6.5 വരെ വരും. നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. ചില ആളുകൾ സമാന്തര ശ്രേണിയുടെ തുക കാണുന്ന പോലെ ഒക്കെ കണ്ടുപിടിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു വെച്ചാൽ ഇതിലിപ്പോൾ എത്ര ആറുണ്ട്?
6 വരെയുള്ളതല്ലേ? 1 2 3 4 5 6, 6 എണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 6 എണ്ണം ഉണ്ട് അല്ലേ? 1 മുതൽ ഇങ്ങനെ കൂട്ടുമ്പോൾ അപ്പോൾ 6 വരെ കൂട്ടുന്ന തുക എത്ര വരിക? 6 എണ്ണൽ സംഖ്യകളുടെ തുക 6 n into n plus 1 by 2 n into n plus 1 by 2. ഇത് 6 വരെയുള്ള വെച്ചാൽ 6 ഇൻറ്റു 6 വരെ തുക 6 ബൈ 2 അല്ലേ? എത്ര വരും? നമുക്കിവിടെ എന്ത് വരും? 21 വരും. അപ്പോൾ 21 മാത്രമല്ല, ഇതുപോലെ അര കഴിഞ്ഞ് ഒന്നല്ലേ, ഒന്നരയിലൊരു ഒന്നുണ്ട് അല്ലേ, രണ്ടരയിലൊരു രണ്ടുണ്ട്, മൂന്നരയിലൊരു മൂന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആറെണ്ണം വരും. മനസ്സിലായില്ലേ? ഈ അരകളുടെ അര മാറ്റി വെച്ചാൽ ബാക്കി ഉണ്ടാവും ഇതുപോലെ തന്നെ ഒരു 21. പിന്നെ 0.5 എത്ര ഉണ്ടായിരിക്കും? 0.5 നേരെ പകുതിയായിരിക്കും. 0.5 ശരിക്കും 7 ഉണ്ടാവുക. അപ്പോൾ 7 ഇൻറ്റു 0.5, 7 ഇൻറ്റു 0.5 ഇങ്ങനെ എടുത്താൽ മതി. ഈ സമാന ശ്രേണി എടുക്കട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ. 42 ഇവിടെ 3.5, 45.5 വരും. പുതു കൂട്ടം കൂട്ടുമ്പോൾ 21 42, ഇവിടെ 3.5, 45.5. ഈ 45.5-നെ 22/7 പൈ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ ഉള്ളത്? അതെ, ഇത്രയേ ഉള്ളൂ സംഭവം ചെയ്യേണ്ടത്. സോ നമുക്കിവിടെ ചെയ്യുമ്പോൾ 7 7 6 42, ബാക്കി 3 7 5, 6.5 ഇൻറ്റു 22. എങ്ങനെ ചെയ്യും? 6.5 ഇൻറ്റു 22-നെ 22 ഇൻറ്റു 6.5 ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഈ 62-ന്റെ ഇരട്ടി എടുത്തു. 2 ഇൻറ്റു 11 കേട്ടോ 22 അല്ലേ? 22 2 ഇൻറ്റു 11. അപ്പോൾ ഈ 2 ഇൻറ്റു 11 എൻ്റെ മനസ്സിലാലോചിച്ചു, 2 ഇൻറ്റു 11 2 ഇൻറ്റു 11. അപ്പോൾ ഈ 2 ഇരട്ടി എടുത്തു, 60 ശരി, 6.5-ന്റെ ഇരട്ടി 130, അത് 13 വരിക. 13 ഇൻറ്റു 11 വരും. 13 ഇൻറ്റു 11 നിങ്ങൾ ചെയ്ത് നോക്കുക. എൻ്റെ മെത്തേഡ് 3 4 1 143 ആൻസർ ഉണ്ടോ? ഇവിടെ ഉണ്ടല്ലോ. 143 ആൻസർ ഉണ്ട്. അപ്പോൾ ഇത്രയും ഈസിയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. എൻ്റെ ഏജിൻ്റെ ഷോർട്ട് കട്ട് കാണിച്ചു തരാം നമ്മുടെ മെത്തേഡിൽ ചെയ്യണത്. സത്യം പറഞ്ഞാൽ നമുക്ക് പ്രസൻറ്റ് ഏജ് ഫാദർ സണ്ണല്ലേ ഉള്ളത്. ഫാദർ സൺ നമ്മൾ ഇങ്ങനെ എഴുതി വെച്ചു. ഇതിന് താഴെ നമ്മൾ ഇപ്പോഴത്തെ വയസ്സ് 5 ഇരട്ടിയാകുമ്പോൾ 5:1 എഴുതി വെച്ചു. 4 വർഷം മുൻപ്, ഞാൻ 4 വർഷം മുൻപ് 4 മുൻപ് എന്ന് എഴുതി വെച്ചു. എന്നിട്ട് എന്ത് ചോദിച്ചാൽ 9:1 എഴുതിയതിന് ശേഷം ഈ 4 ഇൻറ്റു താഴത്തേൻ്റെ വ്യത്യാസം ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത വ്യത്യാസം ഞാൻ ചെയ്തു. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത വ്യത്യാസം ചെയ്തു, 8 കിട്ടി. 8 5 40-ഉം 8 ആൻസർ. എത്ര എളുപ്പത്തിൽ കിട്ടി. ഓപ്ഷൻ പോണ ആൾക്കാരുണ്ട്, പക്ഷേ അതിലും എളുപ്പമാണത്. അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് ഞാൻ വെറുതെ സിമ്പിളായിട്ട് പറയാം. പ്രസൻറ്റേജ് ഉണ്ടെങ്കിൽ അത് ഓൾവേസ് ഫസ്റ്റ് എഴുതി വയ്ക്കുക. ഫാദർ സൺ 5 ഇരട്ടിയല്ലേ ഉള്ളൂ. 5 ഇരട്ടി വരുമ്പോൾ 5:1. 4 വർഷം മുൻപ്, 4 മുൻപ് എന്ന് എഴുതി വയ്ക്കുക വെറുതെ. എത്ര ഇരട്ടിയാണ്? 9 ഇരട്ടിയാണ്. 9:1. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ എത്രയാണോ വർഷം, വർഷം ഇൻറ്റു താഴെയുള്ള അംശബന്ധത്തിൻ്റെ വ്യത്യാസം. താഴെയുള്ള അംശബന്ധത്തിൻ്റെ വ്യത്യാസം എത്രയാണ്? 9 1 അല്ലേ ഉള്ളൂ, 8. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത അംശത്തിന്റെ വ്യത്യാസം. നമ്മുടെ ക്ലാസ്സസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മിഷൻ ബാച്ച് നമ്മളുണ്ട്. മാത്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സസ് നമ്മൾ വിഷ്വലൈസേഷൻ വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സസിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇൻ ഡെപ്ത് ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ പറയുന്നത്. നമ്മളൊരു 2 മന്തിൻ്റെ ഒരു ബാച്ചാണ്, ഒരു മിഷൻ ബാച്ച് പോലെ. മാത്സ് പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബാച്ചാണ്. നമുക്ക് 1200 ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ലൈവ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ട്, അതിൻ്റെ വർക്കൗട്ടുകൾ നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ച് റിസൾട്ട് നമ്മൾ ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടുള്ള കോഴ്സാണ്. നിങ്ങൾക്ക് ഈ നമ്പർ ജസ്റ്റ് വാട്സാപ്പിലൊരു മാത്സ് എന്നുള്ള ബാച്ച് അല്ലെങ്കിൽ മിഷൻ ബാച്ച് എന്നുള്ള രീതിയിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. ക്രോസ് മൾട്ടിപ്ലൈ, ഇനി ക്രോസ് മൾട്ടിപ്ലൈ വ്യത്യാസം, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 5, ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 9, വ്യത്യാസമുള്ളത് 4 വരിക. ഈ കിട്ടിയ നമ്മൾ പറഞ്ഞു വർഷം ഇനി താഴത്തെ വ്യത്യാസം ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത വ്യത്യാസം. ഈ കിട്ടിയ സംഭവത്തിന് ഫസ്റ്റിൽ ഈ 5-ൽ മൾട്ടിപ്ലൈ ചെയ്യുക 40, ഇതിന് 8-ന് ഇവിടെ ഈ 1-ൽ മൾട്ടിപ്ലൈ. സിമ്പിളായിട്ടൊരു സെക്കൻഡിൽ സ്റ്റെപ്പിൽ ആൻസർ ആയിട്ടുണ്ട്. സോ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താണ് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. എനിക്കൊണ്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഇവിടെ. സോ നമുക്കിവിടെ ഈ ഒരു ചോദ്യം ചെയ്യാം. ഇതിലാണ് പലപ്പോഴും ആളുകൾ സ്റ്റക്കായി പോകുന്ന ഇത്തരം ക്വസ്റ്റ്യൻസിലാണ്. നിങ്ങളൊരു ബേസിക് ആയിട്ടുള്ള ക്ലോക്ക് ആയാലും കലണ്ടർ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളുടെ ബേസിക്സ് മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചത് വലിയ പാടുള്ള കാര്യമല്ല. ഞാൻ എപ്പോഴും നമ്മുടെ ക്ലോക്കിൻ്റെ വീഡിയോസിലൊക്കെ പറയുന്നത് മണിക്കൂർ സൂചി ഒരു മണിക്കൂറിൽ 30 ഡിഗ്രി തിരിയും, മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ, നമ്മൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുപോലെ മിനിറ്റ് സൂചി ഒരു മണിക്കൂറിൽ എത്ര തിരിയും എന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ വെറുതെ ഒരു സിമ്പിളായിട്ടുള്ള സൂചി വരച്ചു, സൂചിയല്ല ഒരു ക്ലോക്ക്, നമ്മൾ ആ സൂചി വരച്ചു. ഏതാണ്? മിനിറ്റ് സൂചിയുടെ കേസ് തന്നെ വരച്ചു. മിനിറ്റ് സൂചിയുടെ പ്രത്യേകത അത് മുട്ടിക്കൂല ഏകദേശം. അപ്പോൾ റേഡിയസ് എന്ന് വേണമെങ്കിൽ പറയാം മിനിറ്റ് സൂചിയുടെ കേസിൽ. ഇവിടെ ഒരു വാച്ചിന് മിനിറ്റ് സൂചി 1.5 സെൻറ്റിമീറ്ററാണ്, 1.5 സെൻറ്റിമീറ്റർ നീളമുള്ള ആണ്. അപ്പോൾ അതിൻ്റെ റേഡിയസ് കിട്ടി. 30 മിനിറ്റിൽ അതിൻ്റെ അഗ്രം സഞ്ചരിക്കും ദൂരം. 30 മിനിറ്റിൽ ഇത് എത്ര സഞ്ചരിക്കും, എത്ര സഞ്ചരിക്കും? ഇത് ഇങ്ങനെ ഈ സൂചിയല്ലേ ഇങ്ങനെ 30 മിനിറ്റിൽ ശരിക്കും ഒരു മണിക്കൂറിൽ എത്ര സഞ്ചരിക്കും മിനിറ്റ് സൂചി? ഒരു മണിക്കൂറിൽ 360, അതായത് നിന്ന സ്ഥലത്ത് തന്നെ നിർത്തും. ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതേ സ്ഥലത്ത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, ഒരു 4 മണിയെന്ന് വിചാരിക്കുക സമയം. 5 മണിയാകുമ്പോൾ 4 മണിയാകുമ്പോൾ മിനിറ്റ് സൂചി എവിടെ ഉണ്ടാവുക? 12-ലാണ് ഉണ്ടാവുക. 5 മണിയാകുമ്പോഴും മിനിറ്റ് സൂചി 12-ലാണ്, തിരിഞ്ഞ് അതേ സ്ഥലത്തെത്തും. അപ്പോൾ ശരിക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇവിടെ നോക്കി നോക്കി, 30 മിനിറ്റ് എന്ന് പറയുമ്പോൾ എന്താ വരിക? ഒരു മണിക്കൂറല്ലേ 60 മിനിറ്റ്. ഈ 60-ൻ്റെ പകുതിയല്ലേ 30 മിനിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞ കൃത്യമായിട്ട് നിങ്ങൾ മെമ്മറൈസ് ചെയ്യുക. 60-ൻ്റെ പകുതി 30 മിനിറ്റ് എന്ന് പറയുമ്പോൾ ശരിക്ക് ഈ മൊത്തം കറങ്ങുമോ? ഇവിടുന്ന് ഇവിടം വരെ കറങ്ങുന്നതാണ് ഒരു മണിക്കൂറിൽ. നമ്മൾ പറഞ്ഞു ഒരു മണിക്കൂറിൽ ഇവിടുന്ന് ഇവിടം വരെ തിരിച്ച് അവിടെ തന്നെ എത്തി 360 ആണ്, അതിൻ്റെ പകുതിയേ കറങ്ങുള്ളൂ 30 മിനിറ്റിൽ. അപ്പോൾ നമ്മുടെ പകുതി എടുക്കണം എപ്പോഴും. എന്താണ് ഈ രീതിയിൽ നമ്മളെന്താണ് ക്ലോക്ക് കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബേസിക്സ് ആയിട്ട് ഈ ഐഡിയാസ് വരേണ്ടതാണ്. നമ്മുടെ ക്ലാസ്സിലുള്ള ഒരുപാട് ആളുകൾ എന്താണ് ഇതിന് മുൻപ് എക്സാംസ് ക്രാക്ക് ചെയ്ത ആളുകൾക്കൊക്കെ ഈ ഒരു ഐഡിയാസ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ക്ലാസ്സസിലൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പകുതി കണ്ടുപിടിച്ചാൽ മതി. ഇത് സത്യത്തിലേ പകുതി എന്ന് പറയുമ്പോൾ എന്താണ്, നേരത്തെ ചോദിച്ച നമ്മളെ സെമി സർക്കിൾ അർദ്ധവൃത്തത്തിൻ്റെ കേസ് എടുക്കുക. അർദ്ധവൃത്തത്തിൻ്റെ കേസ് എടുത്താൽ മതി. പൈ ആർ നോക്കി നോക്കി ഈ ചുറ്റളവാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ചില ആൾക്കാർ സെക്ടറിലേക്കൊക്കെ പോയിട്ടുണ്ട്, വലിയ വലിയ ലെവലിലേക്ക്, പക്ഷെ അത്ര എത്തിയിട്ടില്ല. ഇവിടെ സെക്ടറിൻ്റെ കാര്യത്തിലേക്കൊന്നും പോകണ്ട, അതൊരു സെമി സർക്കിൾ എടുത്താൽ മതി. ഇവിടെ സെമി സർക്കിളിൻ്റെ അർദ്ധവൃത്തത്തിൻ്റെ ചുറ്റളവ് എടുത്താൽ മതി, പൈ ആർ എടുത്താൽ മതി, പൈ ഇൻറ്റു ആർ. ഇവിടെ പൈ 3.17 കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കത് വെച്ച് ചെയ്യേണ്ടി വരും. 3.17 14 കേട്ടോ, 3.14 ഇൻറ്റു നമുക്കിവിടെ ഈ 1.5 അല്ലേ ഉള്ളത്, 1.5. ഓൾറെഡി നമ്മളിപ്പോൾ സമയം 1:35 അത് രാവിലെ അല്ല രാത്രിയാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചിലപ്പോൾ എന്താണ് നമ്മളെ മനസ്സിലാവുണ്ടല്ലോ, രാത്രി 1:30-ക്ക് നമ്മൾ ഈ വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും 3.17 എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് അപ്പോൾ മാറി പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, നിങ്ങൾ നമ്മളെ എഫേർട്ട് ഇടുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ ലൈക്സ് ആയിട്ടും കമൻറ്റുകളായിട്ടും പറയാം. സോ ഇവിടെ നമുക്ക് 3.14ഉം 1.5 നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര വരുന്നുള്ളതാണ്. 3.14 ഇൻറ്റു 1.5 ഒന്നരയല്ലേ ഉള്ളല്ലേ? നമുക്ക് നോക്കാം. എൻ്റെ ഒരു മെത്തേഡ്, ഒരു ഇതിൻ്റെ പകുതി എടുക്കുന്ന ഒരു മെത്തേഡുണ്ട്. 15 70 ശരിയാവും, നമുക്ക് നോക്കാം കേട്ടോ. 7 4 11 5 1 6 4 ഒരു 1 2 3 സ്ഥാനം കഴിഞ്ഞ് 0.4.16. യെസ്, എവിടെ ഉണ്ടല്ലോ 4 പോയിൻറ്റ് ഇവിടെ 5 1 6 7 അവരല്ലേ, 4 പോയിൻറ്റ് 5 1 6 അല്ലേ, 4.70 നമ്മൾ നോക്കുമ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. വലിയ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട ആവശ്യമില്ല എന്നാലും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തു എജ്യു കൊണ്ട് ക്വിക്കർ മാത്സിൻ്റെ വീഡിയോ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഇതിൻ്റെ ആൻസർ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് എടുക്കുന്നതിന് മുന്നേ ഈ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യന് നമുക്ക് പോവാം. സോ ഒരു ചതുരത്തിൻ്റെ വിസ്തീർണം നമുക്ക് അതിന് മുന്നേ നോക്കി നോക്കി നമ്മുടെ ഈ ഒരു ക്വസ്റ്റിൻ്റെ പ്രത്യേകത നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങാം. നമ്മൾ 51-ാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട് കേട്ടോ, EduOn PSC എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലുണ്ട്. ഇതിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ PDF കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. സോ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഒരു ആമി ഒരു വർഷത്തിൽ 3 പരീക്ഷ എഴുതിയെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ പരീക്ഷ അല്ലേ, രണ്ടാം ക്രമം 10ഉം 11ഉം കൂടുതലാണ്, 2ഉം 3ഉം. ഫസ്റ്റ് ഒരു പരീക്ഷ എഴുതി, എത്ര നമുക്ക് മാർക്ക് അറിയില്ല, ഒരു എ എടുക്കാം അല്ലേ, അല്ലെ ഒരു എക്സോ എന്ത് വേണമെങ്കിൽ എടുക്കാം, പല രീതിയിൽ നിങ്ങൾക്ക് എടുക്കാറുണ്ട്. ഞാനൊരു എക്സ് എടുത്തു ഇവിടെ. ഫസ്റ്റ് പരീക്ഷ എഴുതി. ഫസ്റ്റ് പരീക്ഷേനെക്കാട്ടിലും 10 മാർക്ക് കൂടുതലാണ് മറ്റത്. ഈ ഒരു ഫസ്റ്റ് പരീക്ഷ നോക്കിയാൽ ആദ്യ പരീക്ഷയേക്കാൾ 11 മാർക്ക് കൂടുതലാണ് മൂന്നാമത്തേത്, 11 മാർക്ക് കൂടുതലാണ് മൂന്നാമത്തെ, അത്രയേ ഉള്ളൂ. ഇത് മൊത്തത്തിൻ്റെയും കൂടി കൂട്ടി ഡിവൈഡഡ് ബൈ 3 ആണ്, ആവറേജ് അല്ലേ, മൊത്തം കൂട്ടിയിട്ട് ഡിവൈഡഡ് ബൈ 3 ആണ് 75.
അപ്പോൾ എക്സ് കണ്ടുപിടിച്ചാൽ മതി. ഫസ്റ്റ് പരീക്ഷയുടെ ആദ്യത്തെ വില, അത് ആമയ്ക്ക് ലഭിക്കേണ്ട ആദ്യ പരീക്ഷയ്ക്ക് ആമയ്ക്ക് ലഭിക്കേണ്ട കുറഞ്ഞ മാർക്ക് വെച്ച് എക്സ് കണ്ടുപിടിച്ചാൽ മതി. എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം നമുക്കിവിടെ കിടക്കട്ടെ. 3 205 അല്ലേ വരിക? 215 205. അപ്പോൾ എക്സും 10 11 21 അല്ലേ? X plus X plus X, 3 X ഉണ്ട്, 21. നമ്മളിവിടെ 225, 21 ഇങ്ങോട്ട് പോയപ്പോൾ കുറച്ചു ഇവിടെ 4 0 5 1 പോയി 4 0 204. ഈ 204 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എത്ര എക്സ് ഉണ്ട്? 3 എക്സ് അല്ലേ ഉള്ളൂ. 3 എക്സ് is equal to 204 ആണെങ്കിൽ എക്സ് is equal to 3 അങ്ങോട്ട് പോയി 6 3 18 2 24, 3 8 24 68 ഉണ്ടോ? 68. 68 ആൻസറായി. നമുക്കിത് വളരെ ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നമുക്കൊരു ഓർഡറിൽ പോകാം. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ചതുരത്തിൻ്റെ വിസ്തീർണ്ണ അളവ് 100 തന്നിട്ടുണ്ട്. അതിന് ഡയഗണൽ വരച്ചിരിക്കുന്ന വൃത്തത്തിൻ്റെ വിസ്തീർണ്ണം എത്രയാണുള്ളത്. അപ്പോൾ നമുക്കൊരു ഞാൻ എന്തുകൊണ്ടാണ് വൃത്തം ആദ്യം വരയ്ക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചതുരം വരച്ചിട്ട് വരച്ചാൽ എനിക്കത് കറക്റ്റ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു പാടായിരിക്കും. സോ നോക്കി ഇങ്ങനെ കേട്ടോ, ഒരു ചതുരമുണ്ട്. ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് 100 ആണ്. ഇതിന് ഡയഗണൽ വരച്ചിരിക്കുന്നത് നോക്കി ഇങ്ങനെ ഒരു ഡയഗണൽ ഉണ്ടല്ലോ, ഇതല്ലേ വികർണം. അതിലൂടെ ഒരു സർക്കിൾ വരച്ചു, അതിൻ്റെ ഏരിയ എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്കിവിടെ കണ്ടുപിടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈൻഡ് ഏരിയ ഓഫ് സർക്കിൾ എന്നുള്ള ക്വസ്റ്റ്യനാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ ശരിക്കും ഞാനിവിടെ 100 എന്ന് പറയുമ്പോൾ ഞാനൊരു 10-ൻ്റെ സ്ക്വയർ അല്ലേ, അതായത് പൊതുവെ ഒരു സ്ക്വയറുള്ള നമ്പർ വരുമ്പോൾ ഞാൻ എടുക്കുന്നൊക്കെ ഇതൊരു സമചതുരമായിട്ട് എടുക്കുക. ഇതെങ്ങനെ സമചതുരമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ 10 വരും, ഇവിടെ 10 എ സ്ക്വയറിലെ വരും. ലെങ്തിൻ്റെ പുറത്ത് 10 × 10 100, ആ രീതിയിലെടുത്തു. കാരണം നമുക്ക് അപ്പോഴേ ആൻസർ ഈസിയായിട്ട് കിട്ടുള്ളൂ. ഇത് നമുക്ക് അസ്യൂം ചെയ്യാം, അങ്ങനെയാണ് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് 10 ആവുമ്പോൾ ഇവിടെ നമുക്ക് എത്ര വരും? ഇവിടെ ഡയമീറ്റർ അല്ലെങ്കിൽ നമ്മുടെ ഡയമീറ്റർ, ഇതിപ്പോൾ ഡയമീറ്റർ ആണ്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക വികർണം അല്ലേ, ഈ നീളം എത്രയാണ് വരിക? ഈ നീളം കിട്ടാൻ വേണ്ടി നമ്മൾ എ റൂട്ട് 2 എന്നുള്ള ഈ സംഭവം ഉണ്ട് ഇവിടെ വികർണം കിട്ടാൻ. എ റൂട്ട് 2 ആണ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് വരും ഇവിടെ? എ റൂട്ട് 2 അങ്ങനെയും കാണാൻ വേറെ രീതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ എന്ത് വരും? എ റൂട്ട് 2 എന്ന ഒരു വശം 10 റൂട്ട് 2, ഇത് മൊത്തം 10 റൂട്ട് 2 ആണുള്ളത്. അപ്പോൾ ഇത് മൊത്തം 10 റൂട്ട് 2 ആണെങ്കിൽ നമുക്ക് ഇക്വേഷൻ എന്താണ്? സർക്കിളിൻ്റെ പൈ ആർ സ്ക്വയർ. ഇത് മൊത്തം 10 റൂട്ട് 2 ആണെങ്കിൽ അതിൻ്റെ പകുതി ആയിരിക്കും ഈ റേഡിയസ് എന്ന് പറയുന്നത്. പൈ അവിടെ നിൽക്കട്ടെ, റേഡിയസ് എത്രയാണ് വരിക? 10 റൂട്ട് 2-ൻ്റെ പകുതി 5 റൂട്ട് 2 സ്ക്വയർ വരും കേട്ടോ, സ്ക്വയർ. സോ ഇവിടെ എന്ത് വരും? ഇവിടെ പൈ അവിടെ നിൽക്കട്ടെ, 5 റൂട്ട് 2-ൻ്റെ സ്ക്വയറിൻ്റെ ആൻസർ ആണ് വരിക. 5 ഇരുപത് 5-ൻ്റെ സ്ക്വയറും റൂട്ട് 2-ൻ്റെ സ്ക്വയറും വരും. 5-ൻ്റെ സ്ക്വയർ 25 വരിക, 25 വരും. റൂട്ട് 2-ൻ്റെ സ്ക്വയർ എത്രയാണ് വരിക? 2 ആ വരിക. അപ്പോൾ 25 2 50, 50 പൈ ഉണ്ടോ? 50 പൈ ഉണ്ട്, ആൻസറായി.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇവിടെ നമ്മുടെ ക്യൂബ് റൂട്ട് കാണാം. നമ്മൾ തന്നെ ക്ലാസ്സസിലൊക്കെ നമ്മൾ ക്യൂബ് റൂട്ട് കാണുന്ന മെത്തേഡ് വളരെ ഈസിയാണ്. ക്യൂബ് റൂട്ട് കാണുന്ന മെത്തേഡ് വെച്ചാൽ 15.625 അല്ലേ, നമ്മൾ 3 സ്ഥാനം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യും. ഇങ്ങനെ വെറുതെ ചുമ്മാ ഒരു വരയിടും. 5-ന്റെ നമ്മൾ ഇതിൻ്റെ മെത്തേഡ് വീണ്ടും നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കാം. 5 വരുമ്പോൾ ഒരു സംഖ്യയുടെ 5 വരുമ്പോഴേ അവസാനം ക്യൂബിൽ 5 വരുള്ളൂ. 1 145690 സെയിം വരിക. 0 വരുമ്പോൾ 0 തന്നെ വരിക. 1 121-ന്റെ ക്യൂബിൻ്റെ ലാസ്റ്റ് എത്രയായിരിക്കും? 121 ക്യൂബിൻ്റെ ലാസ്റ്റ് എത്രയായിരിക്കും? ആലോചിച്ച് നോക്കിക്കേ. 1 ആയിരിക്കും. 124 ക്യൂബിൻ്റെ ലാസ്റ്റ് എന്തായിരിക്കും? 124 4 ആയിരിക്കും. 5 145690 ഇതൊക്കെ സെയിം വരിക. നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ ഇത് സ്ഥിരമായിട്ട് നമ്മൾ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ 5 വരുമ്പോൾ ഏതോ നമ്പറിൻ്റെ അവസാനം 5ആണ്, അപ്പോഴേ ഇവിടെ 5 വരുള്ളൂ ക്യൂബ് എടുക്കുമ്പോൾ. ഇനി നമ്മുടെ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 15-ന്റെ ബാക്കിൽ പെർഫെക്റ്റ് ക്യൂബ് 8 അല്ലേ ഉള്ളൂ. 8 എന്തിൻ്റെയാണ്? 15-ന്റെ ബാക്കിൽ പെർഫെക്റ്റ് കേട്ടോ, പെർഫെക്റ്റ് വേണം. 27-ക്ക് പോകണ്ട. 15-ന്റെ ബാക്കിൽ 8 1 അല്ലേ, 1-ന്റെ 1 2-ന്റെ 8 3-ന്റെ 27 അങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ 2-ന്റെ അല്ലേ 8, 2-ന്റെ 8 ആണ് 25. ഇവിടെ ഒരു പോയിന്റ് കൂടി കൊടുത്തു കൊടുക്കാം. 2.5 ആയി. 2.5 ആണോ ആൻസർ വരിക? ഈ 2.5 എവിടെയുള്ളത്? ഇവിടെ 5/2-ലുള്ളത് ആൻസറായി. സോ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കണ്ടു നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഇതിൻ്റെ വാല്യൂ നമുക്ക് ചെയ്യാം, കുറച്ച് സമയം എടുക്കും. അതിൻ്റെ വാല്യൂ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതിൻ്റെ വാല്യൂ എക്സ്ട്രാ ഉള്ളത് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഇവിടെ 6 18 നമ്മുടെ ABCD place value, നമ്മുടെ മെൻ്റൽ എബിലിറ്റി സെക്ഷനിലൊക്കെ നമ്മൾ ABCD place value കാണാൻ പഠിപ്പിച്ച് കൊടുത്തിട്ട് തുടങ്ങും. T20 world കപ്പാണ് ഈ അടുത്ത് നടക്കാൻ പോണത്. T20 world കപ്പാണ്. T20 ടിയുടെ പ്ലേസ് വാല്യൂ 20. ഇതുപോലെ പ്ലേസ് വാല്യൂ തമ്മിൽ കൂട്ടുകയാണ്, സ്ഥാനവിലകൾ തമ്മിൽ കൂട്ടുകയാണ്. അതിങ്ങനെ കിട്ടിച്ച ക്വസ്റ്റ്യൻ നോക്കി. CAP, സിയുടെ സ്ഥാനവില 3, A 1, P 6. ഇത് എങ്ങനെ മനസ്സിലായത്? ഇത് ഞാൻ കൂട്ടി നോക്കിയിട്ടാണ് കേട്ടോ അവിടെ പറയുന്നത്. 16 3 19 1 20, 20 ആൻസറായി. ഇതേ സ്ഥാനവിലയുടെ ക്വസ്റ്റ്യനാണുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യനാണുള്ളത്. ഇവിടെ നോക്കി നോക്കി, ഫസ്റ്റ് സ്ഥാനവില കൊടുത്തത് A 1 അല്ലേ ഉള്ളത്, 1 512. അപ്പം നമുക്ക് ഇവിടെ കേട്ടോ ഒരു 1ഉണ്ട്, ഒരു 512 ഞാൻ വെറുതെ അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തു. അടുത്തത് ഈ 5 5 ഞാൻ ബ്രാക്കറ്റ് കൊടുക്കുകയെന്ന് വെച്ചാൽ ഈ 216 കേട്ടോ, 5 216. ഇത് പറയാൻ കാര്യം ഇത്രയേ ഉള്ളൂ, നമുക്കിവിടെ ഇനി കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമില്ല. 1 5 ഡാഷ് 13, 1 ഒന്നല്ലേ എ ഉള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണി നോക്കാം കേട്ടോ. ഇവിടെ എ ഒന്നാണ് വരിക, എ 1. അതേപോലെ എന്ത് വരും? നമ്പർ ആദ്യം കണ്ടുപിടിക്കാം കേട്ടോ. ഇ 5 എം 13 വരിക. അപ്പോൾ അവിടെ 1 4 5 5 4 9 9 4 13. അപ്പോൾ 9 9 I വെച്ചിട്ട് എത്ര ഓപ്ഷൻ ഉണ്ട്? 2 ഓപ്ഷൻ ഉണ്ട്. ഇതെല്ലാം ഏതെങ്കിലും ഒന്നായിരിക്കും. പക്ഷേ ഇവിടെ പെർഫെക്റ്റ് ക്യൂബിൻ്റെ ആൻസർ മാത്രമേ ഉള്ളൂ. ക്യൂബ് ക്യൂബ് അടുത്ത ക്യൂബ് ക്യൂബ് ശരിക്കും 64 മാത്രമേ ഉള്ളൂ, 36 ക്യൂബില്ല, എല്ലാം ക്യൂബിൻ്റെ അല്ലേ. സോ ആൻസർ കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് അടുത്ത ആൻസർ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ നമുക്ക് വളരെ ഈസിയാണ്. നമ്മൾ പല ആളുകളും കോംപ്ലിക്കേറ്റ് ആവണ കാര്യമാണ്.
ചില ആളുകൾ ലീപ്പ് ഇയർ ഉണ്ടോ ഇല്ലേ, അങ്ങനെ കുറേ കുറേ സംശയം. ഇതിന് ശരിക്കും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് വളരെ ഈസിയാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. നമുക്കിവിടെ എന്ത് ചെയ്യാം, 30/9/2017 30/9/2017. ഇപ്പോൾ ലീപ്പ് ഇയർ വരുമ്പോൾ ഈ 5 വർഷം എന്ന് പറയുമ്പോൾ തന്നെ ലീപ്പ് ഇയർ പെട്ടു. പിന്നെ നിങ്ങളത് ഒരു കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. 5 വർഷം കഴിയുമ്പോൾ ഏത് ദിവസമായിരിക്കും. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്, എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ 5 വർഷം എന്ന് പറയുമ്പോൾ 2017. സി, നിങ്ങളൊരു ബേസിക് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. 5 വർഷം കഴിഞ്ഞു ഇതേ ദിവസം എന്ന് പറയുമ്പോൾ അതൊക്കെ എടുത്താൽ മതി. ശരിക്കും 5 വർഷം 2022-ആണ് വരിക. 9-ാം മാസം 30. 5 വർഷം കഴിഞ്ഞു. അതിനിപ്പോൾ ലീപ്പ് ഇയർ ആണെന്നൊക്കെ അവിടെ കിടക്കട്ടെ, അതിലിപ്പോൾ ലീപ്പ് ഇയർ ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിലും 5 വർഷം എടുത്തു നമ്മളിവിടെ. 5 എടുത്തോട്ടോ നമ്മളിവിടെ 5 വർഷം അത് നമ്മൾ കംപ്ലീറ്റ് ആയി. 5 മാസം എന്ന് പറയുമ്പോൾ 9 അല്ലേ, 10 11 12 1, രണ്ടാം മാസമായി. രണ്ടാം മാസമായി 2023. ഇവിടെ രണ്ടാം മാസം എത്ര ദിവസമുണ്ട്? 30 എടുക്കുമോ നമ്മൾ? അപ്പം ബാക്കി 2 ദിവസം കൂട്ടണം എന്നൊക്കെ വിചാരിക്കും. ശരിക്കും 2 5 മാസം എന്ന് പറയുമ്പോൾ മാസം കണക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ 28 ദിവസമല്ലല്ലോ നമുക്ക് നോർമൽ ഒരു 2023 പറയുമ്പോൾ 28 ഡേയ്സേ ഉള്ളൂ. ഇനി 5 ദിവസം കൂടെ ഉണ്ട്. 5 ദിവസം എന്ന് പറയുമ്പോൾ 1 2 3 4 5-ാം തീയതി വരെ, മൂന്നാം മാസം 5-ാം തീയതി, അത്രയേ ഉള്ളൂ. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾ പല രീതിക്ക് തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എവിടേക്കൊക്കെ എത്തും. നമ്മൾ സൂചിയുടെ നീളമൊക്കെ നമ്മൾ പറഞ്ഞു, 5 ഇരട്ടിയുടെ ക്വസ്റ്റ്യൻ പറഞ്ഞു. സോ ഇതിൻ്റെ വാല്യൂ എനിക്ക് കിട്ടിയത് എക്സ് ആണ്. ഇത് എ റേസ് ടു ഇത് ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമ്മൾ എനിക്കൊണ്ട് വീഡിയോ ഒരുപാട് സമയമായി തോന്നുന്നു, ഇത് എഡിറ്റ് ചെയ്യാൻ കൂടി ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ എന്ത് വരും? സംഭവം ചെയ്തിരുമ്പോൾ ഞാനിപ്പോൾ 1 by A minus 1 into A by A plus 1, A plus 1 A minus 1 A square minus 1 square കിട്ടും. അതുപോലെ ചെയ്ത് നോക്കുക, ആൻസർ എക്സ് ആണ് വരിക. സോ നമ്മുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും പറയാം. നമ്മളെന്താണ് അടുത്ത വീഡിയോ ആയിട്ട് ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമ്മൾ കമ്പനി ബോർഡ് LGSൻ്റെ സീരീസ് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 7 8 ദിവസങ്ങളായിട്ട് നമ്മൾ സീരീസ് കൊടുക്കുന്നുണ്ട്. ടെലിഗ്രാമിൽ മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്, മോഡൽ എക്സാം ടെലിഗ്രാം നടത്തുന്നുണ്ട്. ഇത്രയും ഫ്രീ ക്ലാസ്സസ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് അടുത്ത വീഡിയോയ്ക്ക് വേണം. എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം. So till then take care, bye.